Friends, അപ്പോൾ എല്ലാവർക്കും കേരള ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അൽത്താഫ് കെ ആർ ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നു വാട്സപ്പിന്റെ ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊക്കെയാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ വാട്സപ്പിന്റെ latest feature WhatsApp disappearing messages. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാൻ WhatsApp disappearing messages എന്താണെന്നും പിന്നെ അതെങ്ങനെ എനേബിൾ ചെയ്യണം, അതിൻ്റെ ഗുണം എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തണം. അപ്പോൾ വീഡിയോ കടക്കുന്നതിന് മുമ്പ് ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് നമ്മുടെ സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു വാട്സപ്പിലെ വാട്സപ്പിന്റെ ലേറ്റസ്റ്റ് ഫീച്ചർ വന്നപ്പോൾ തൊട്ട് നിങ്ങളെല്ലാവരും വാട്സപ്പിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലുമൊക്കെ ഗ്രൂപ്പുകളുടെ ഡി പിയുടെ തൊട്ടടിയിലൊരു നമ്മുടെ ആ ഒരു ക്ലോക്കിന്റെ ചിഹ്നം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഗൈസ്? ആ ഒരു ക്ലോക്കിന്റെ ചിഹ്നം കാണിക്കുന്നത് WhatsApp disappearing messages ആ ഒരു ഗ്രൂപ്പിൽ ഓൺ ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഓൺ ആക്കാൻ സാധിക്കും, അതുപോലെ തന്നെ അതിങ്ങനെ ഓഫ് ആക്കാൻ സാധിക്കും. പേഴ്സണലി ആണെങ്കിൽ നമുക്ക് ഓരോ പേഴ്സണൽ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു ഡിസപ്പിയറിംഗ് മെസ്സേജ് ഓൺ ആക്കുക ഓഫ് ആക്കുകയും ചെയ്യാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സ് ആരാണ് ആ ഒരു ഫ്രണ്ടിനെ സ്പെസിഫൈ ചെയ്ത് ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ നമ്മുടെ ആ ഫ്രണ്ടിന്റെ പേരും ഡി പി ഒക്കെ ഉള്ള സ്ഥലത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കുറച്ച് താഴത്തേക്ക് വന്ന സമയത്ത് അതിലവിടെ WhatsApp disappearing message എന്ന് കാണാൻ സാധിക്കും. അത് നമുക്ക് അത് തൊടുന്ന സമയത്ത് ഓൺ ഓഫ് എന്ന് കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ഓൺ ആക്കിയിടാം. ഓൺ ആക്കിയിടുമ്പോൾ ഒരു മെസ്സേജ് നമ്മൾ ബാക്കിലേക്ക് വന്ന സമയത്ത് ഒരു മെസ്സേജ് കാണാൻ സാധിക്കും, WhatsApp disappearing messages ഓൺ ആണെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നിട്ട് ഏഴ് ദിവസം വരെ നിങ്ങൾക്ക് ഇതിൽ ചാറ്റ് ചെയ്യാം. അത് കഴിഞ്ഞെല്ലാം തന്നെത്താനെ ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആയി പോകുന്നു. അപ്പോൾ ഗൈസ്, ഏഴ് ദിവസം വരെ നമുക്ക് എന്തും ചാറ്റ് ചെയ്താ ചാറ്റ് ചെയ്യാം. അങ്ങനെ ചാറ്റ് ചെയ്താൽ പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞാൽ തന്നെത്താനെ നമ്മൾ ചാറ്റ് ചെയ്ത എല്ലാ മെസ്സേജസും ഫോട്ടോസും എല്ലാം ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് കുറച്ചുകൂടി പ്രൈവസി പ്രൈവസി കാര്യങ്ങളിൽ നല്ല രീതിക്ക് സ്ട്രോങ് ആ സ്ട്രോങ് ആക്കുന്നുണ്ട് വാട്സപ്പ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ഗ്രൂപ്പുകളിൽ എനേബിൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഗ്രൂപ്പുകളിലേക്ക് നമ്മളിത് എനേബിൾ ചെയ്യാൻ വന്ന സമയത്ത് നമ്മുടെ അഡ്മിൻ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഡിസപ്പിയറിംഗ് മെസ്സേജ് ഫീച്ചർ ഗ്രൂപ്പുകളിൽ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് സാധിക്കില്ല. അപ്പോൾ നമ്മളൊരു സാധാ ഒരു മെമ്പറാണ് ഒരു ഗ്രൂപ്പിൽ, നമുക്ക് ആ ഡിസപ്പിയറിംഗ് മെസ്സേജസിൻ്റെ ആ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കില്ല. ബട്ട് അഡ്മിന് മാത്രമാണ് ഈ ഒരു disappearing message on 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 ആക്കാനോ ഓഫ് ആക്കാനോ സാധിക്കുള്ളൂ. അതിന് അതിനും ഇതേപോലെ സെയിം മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ ഏറ്റവും ഉള്ള ആ ഒരു ഗ്രൂപ്പിന്റെ ഐക്കണുമ്പോൾ നിൽക്കുക. ഗ്രൂപ്പിന്റെ ഐക്കണുമ്പോൾ നിൽക്കുമ്പോൾ കുറച്ച് താഴത്തേക്ക് വരുന്ന സമയത്ത് അവിടെ വാട്സപ്പ് ഡിസപ്പിയറിംഗ് മെസ്സേജസിന് മെസ്സേജിന് കാണാൻ സാധിക്കും. അത് ഒള്ളി അഡ്മിന് മാത്രമേ അവിടെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടെ ഗ്രൂപ്പിൽ വന്ന മെസ്സേജസ് ഏഴ് ദിവസം വരെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഡൗൺ എന്താ പറയുക സെൻഡ് ചെയ്ത് കൊടുക്കാം, വീഡിയോസ്, ഫോട്ടോസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു WhatsApp disappearing disappearing features വഴി നമുക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് ആണ് നമ്മുടെ മൊബൈൽ സ്പേസ് കൂട്ടാൻ സാധിക്കും. കാരണം നമ്മുടെ മൊബൈൽ സ്പേസ് വാട്സപ്പിൽ തന്നെ ഒരുപാട് വീഡിയോസ് വഴി നമ്മുടെ മൊബൈൽ സ്പേസ് കുറയുന്നില്ല. അതുവഴി ഏഴ് ദിവസം കഴിയുമ്പോൾ ഈ ഒരു വന്ന മെസ്സേജ് മൊത്തം ഡിലീറ്റ് ആയി പോയാണ്. അപ്പോൾ അതുവഴി നമ്മുടെ വാട്സ് നമ്മുടെ നമ്മുടെ മൊബൈൽ സ്റ്റോറേജ് കൂട്ടാൻ സാധിക്കും ഗൈസ്. ഇതാണ് ഒരു മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ അതുപോലെ തന്നെ ഒരു നമുക്ക് പ്രൈവസി ഉറപ്പ് വരുത്താവുന്നതാണ്. നമ്മുടെ പ്രൈവസിയാണ് WhatsApp disappearing message വഴി വാട്സപ്പ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പ്രൈവസി ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലായെന്ന് വിചാരിക്കുന്നു, എങ്ങനെയാണ് പേഴ്സണലായിട്ട് ഇത് ഓൺ ആക്കണമെന്നും ഗ്രൂപ്പുകളിൽ ഓൺ ആക്കണമെന്നും ഇതിൻ്റെ ഇതിൻ്റെ ഫീച്ചേഴ്സും അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതിനേക്കാൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് നാളെയൊക്കെ വരാവുന്നതായിരിക്കും. അതൊരു ചെറിയ good bye and bye bye with KERALA TECH guys.